പാലക്കാട് എടത്തനാട്ടുകരയിൽ ടാപ്പിംഗ് തൊഴിലാളിയെ കാട്ടാന ആക്രമിച്ചു കൊന്നു. ഉപ്പുകുളം ചോലമണ്ണ സ്വദേശി ഉമ്മർ വാരിപ്പറമ്പനാണ് മരിച്ചത്. ഇന്ന് രാവിലെ ടാപ്പിംഗ് ജോലിക്കായി പോയതായിരുന്നു ഉമ്മർ. തിരിച്ചെത്താത്തതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സ്ഥിരമായി ആനയിറങ്ങുന്ന മേഖലയാണിത്.
ആള് കമന്ന് കിടക്കുകയാണ്. ആളെ ചായ ഭക്ഷണം എന്താ കൊണ്ടുപോയത്, ബാഗ് ഒക്കെ പുറത്തിട്ട് കൊണ്ട് തന്നെ കിടക്കണം. ചെരിഞ്ഞ് മുഖഭാഗം താഴത്തായിട്ടാണ് കിടക്കുന്നത്.
കിടക്കുന്നത്. എപ്പോഴാണ് കയറിപ്പോയെന്നുള്ള ഐഡിയ ആർക്കെങ്കിലും കിട്ടിയോ?
അത് രാവിലെ അയാൾ ടാപ്പിങ്ങിന് പോക്കുന്നുണ്ട്. ഇന്ന് എന്തിനാ പോയെന്ന് എനിക്കറിയില്ല.
പോക്കുണ്ട്.
അയാളെ വണ്ടി താഴെ നിൽക്കുന്നുണ്ട്, സ്കൂട്ടി.
ആ, രാവിലെ സ്കൂട്ടിമേ കയറി പോയോ? നടക്കം.
സ്കൂട്ടി പകുതി താഴെ പോകുന്നു. പിന്നെയൊക്കെ മലയാണ്, നടന്ന് തന്നെ പോകും. ഇത് ഇവിടെ വീടുകളെ ഇടയിൽ കൂടിയൊക്കെ ആന ഒന്ന് ഒന്ന് പോയി, നാലാനയായിരുന്നു. പിന്നെ ഒരു ദിവസം ആറാട്ടിയൊക്കെ മെനക്കെട്ടിട്ടാണ് അത് പോയത്.
സാജിദ് അജ്മൽ കൂടുതൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സാജിദ, എപ്പോഴാണ് ഇത്തരത്തിൽ മൃതദേഹം കണ്ടെത്തുന്നത്? അതേസമയം തന്നെ വനം വകുപ്പ് സംഭവവുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിശദീകരണം എന്താണ്?
അനീഷ, ഇന്ന് രാവിലെയാണ് ടാപ്പിംഗ് തൊഴിലാളിയായ ഉമ്മർ ജോലിക്കായി പോകുന്നത്. പിന്നീട് സാധാരണ വൈകുന്നേരത്തിന് മുൻപായി ഉച്ചയോടുകൂടി തിരിച്ചു വരുന്നതാണ്. പക്ഷെ കാണാതായതോടുകൂടി ഫോണിൽ പലതവണ വിളിച്ചു. എന്നിട്ടും കാണാതായതോടുകൂടിയാണ് നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് തിരച്ചിൽ നടത്തിയത്. ഇതിലാണ് മൃതദേഹം ലഭിക്കുന്നത്. നാട്ടുകാർക്ക് ആദ്യം തന്നെ ഈ ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതാണെന്ന് സംശയമുണ്ടായിരുന്നു. ഇന്ന് വൈകുന്നേരം ഏഴ് മണിയോടുകൂടിയാണ് ഈ മണ്ണാർക്കാട് ഡി എഫ് ഒയുടെ നേതൃത്വത്തിൽ ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതാണ് എന്ന് സ്ഥിരീകരിക്കുന്നത്. തുമ്പിക്കൈ കൊണ്ട് ആന എടുത്ത് എറിഞ്ഞതാവാനുള്ള സാധ്യതയാണ് ഉള്ളത്. മുഖത്തും തലയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. ഒൻപതരയോട് കൂടിയാണ് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. രാവിലെ ഒൻപത് മണിക്ക് തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉണ്ടാകും. ഇതിൽ ചോലമണ്ണ് എന്ന ഗ്രാമം വന്യജീവി ശല്യം മൂലം ഈ ഒരു നാട് മുഴുവൻ കുടിയിറക്കപ്പെട്ട ഒരു സ്ഥലമാണ്. അവിടെ മറ്റ് കൃഷിയും മറ്റുമാണ് ഇപ്പോഴുള്ളത്. ആളുകൾ സ്ഥിരമായി ആനയെ ഭയന്നാണ് അങ്ങോട്ട് യാത്ര ചെയ്യാറുള്ളത്. അവിടെയാണ് ഇപ്പോഴൊരു ജീവൻ നഷ്ടമായിരിക്കുന്നത്.
ശരി, സാജിദ് അജ്മലാണ് പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകിയത്.